നമ്മുടെ ഡീസൽ ഡോസ് ആൻഡ് വിൻഡോസിൽ ഏറ്റുമാനൂർ വെമ്പള്ളിയിൽ നമ്മുടെ പ്രമോദേട്ടൻ എത്തിയിട്ടുണ്ട്. പ്രമോദേട്ടൻ നമസ്കാരം.
നമസ്കാരം.
പ്രമോദേട്ടൻ നമ്മുടെ മാന്നാറിൽ നിന്നാണ്. മാന്നാർ അതായത് മെറ്റലുകളുടെ നാട്.
മെറ്റലുകളുടെ നാട്, മാന്നാർ മെറ്റൽസ്.
അതായത് എല്ലാവരും മാന്നാറിൽ ചെന്ന് മെറ്റലുകളൊക്കെ എടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും അവിടുന്ന്,
അപ്പം നിങ്ങളുടെ ഡോറൊക്കെ ഞങ്ങളെടുത്താണ് വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. എൻ്റെ മോളാണ് സൗപർണിക.
ഉവ്വ, സൗപർണിക
ഷോപ്പ് ഓപ്പണിങ്ങിന് വരാൻ പറ്റിയില്ല, പക്ഷെ എന്നാലും ഇവിടുന്ന് എടുക്കുകയുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
തീരുമാനിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ കളക്ഷൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ കളക്ഷനാണ്.
ഓ
ഞാൻ ഒരുപാട് സ്ഥലത്ത് നോക്കിയായിരുന്നു, പക്ഷെ അവിടത്തെക്കാളെല്ലാം വെറൈറ്റി ഐറ്റംസാണ്.
ഓക്കെ, ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും ഞാനൊരു അഞ്ച് മിനിറ്റും കൊണ്ട് ഞാൻ നാലഞ്ച് ഡോർ ഇപ്പോൾ സെലക്ട് ചെയ്തു.
വളരെ സന്തോഷം. സെലക്ട് ചെയ്തു പോയി. Thank you so much.
എനിക്ക് ആ റേറ്റ് ഞാൻ ചോദിച്ചില്ല, എല്ലായിടത്തേക്കാളും എല്ലായിടത്തേക്കാളും റേറ്റ് റീസണബിളാണ്.
എടുത്തു. യെസ്, നിങ്ങൾക്ക് നമ്മുടെ ഇവിടുന്ന് ഡോസ് ആൻഡ് വിൻഡോസ് ഏതെടുത്താലും ശരി, നാളെ ഒരു അവസരത്തിൽ ഒരു സർവീസ് ഇഷ്യൂ, ഒരു പ്രോബ്ലം വന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതാണ് ഞങ്ങളുടെ വാക്ക്. അരുണേ, നമ്മുടെ ഗിഫ്റ്റ് എന്ത് ചെയ്യണം? ഞങ്ങളപ്പോൾ പ്രമോദേട്ടനും മകൾക്കും ഗിഫ്റ്റ് കൊടുത്ത് ഇവിടുന്ന് പറഞ്ഞേക്കാണ്.
Thank you.
വീട് പണി ഇപ്പം എന്തുമാത്രമായി?
പണിപ്പോൾ പ്ലാസ്റ്ററിങ് അടങ്ങും.
പ്ലാസ്റ്റിക് സ്റ്റേജിലാണല്ലേ? യെസ്. അപ്പോൾ ബൈ.
Thank you,
വളരെ സന്തോഷം ചേട്ടാ. Thank you, thank you so much പ്രമോദേട്ടാ.
thank you.
Yes.